സി പി എമ്മിന്റെ കൊടും ക്രിമിനലുകളെ പിടിക്കാൻ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ തിരച്ചിൽ നടത്തിയതിനു പിന്നാലെ ഡി സി പി ചൈത്ര തെരേസ ജോണിനെ സ്ഥലം മാറ്റിയിരുന്നു. ഈ സംഭവത്തെ രൂക്ഷമായി പരിഹസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. ആക്ടിവിസ്റ്റുകൾക്കും പോലീസുകൾക്കും കയറിനിറങ്ങാൻ ഇത് ശബരിമല സന്നിധാനമല്ലെന്നാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞിരിക്കുന്നത്. ഇത് വെറും സൂചനയാണ്. സ്ത്രീ ശാക്തീകരണമൊക്കെ ഞങ്ങൾക്കുണ്ട്, പക്ഷേ അത് ഞങ്ങളുടെ പാർട്ടി ഓഫീസുകളിൽ വേണ്ടെന്നും അഡ്വക്കേറ്റ് ജയശങ്കർ സി പി എമ്മിനെ രൂക്ഷമായി വിമർശിക്കുന്നു. സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ തിരച്ചിൽ നടത്തിയതിനു പിന്നാലെ ഡി സി പി ചൈത്ര തെരേസ ജോണിനെ ചുമതലയിൽ നിന്നും മാറ്റിയതിനെതിരെ രൂക്ഷ വിമർശനവുമായി അഭിഭാഷകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ അഡ്വക്കേറ്റ് ജയശങ്കർ രംഗത്തെത്തി. ചോരത്തിളപ്പിന്റെ കരുത്തിൽ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കയറി പ്രതികളെ പിടിക്കാമെന്ന് കരുതേണ്ടെന്നും അങ്ങനെ വിചാരിച്ചാൽ ജേക്കബ് തോമസിന്റെ അനുഭവമുണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹത്തിന്റെ രൂക്ഷമായ പരിഹാസം. നവോത്ഥാനത്തിനും സ്ത്രീ ശാക്തീകരണത്തിനുമൊക്കെ പരിധിയുണ്ട്, മുറത്തിൽ കയറി കൊത്താമെന്ന് ആരും കരുതരുതെന്നും അഡ്വക്കേറ്റ് ജയശങ്കർ പരിഹസിക്കുന്നു. ചൈത്ര തെരേസ ജോൺ ചെറുപ്പമാണ്, ചോരത്തിളപ്പുണ്ട്. കുട്ടിക്കാലത്ത് സുരേഷ് ഗോപി അഭിനയിച്ച സിനിമകൾ കണ്ട ഓർമ്മകളും കാണും എന്ന് കരുതി സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കയറി പ്രതികളെ തിരയാമെന്ന് ഒരുത്തിയും കരുതണ്ട. ആക്ടിവിസ്റ്റുകൾക്കും പോലീസുകാർക്കും കയറി നിരങ്ങാൻ ഇത് ശബരിമല സന്നിധാനമല്ലെന്നും അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നു. സൂചനയാണിത്, സൂചന മാത്രം. സൂചന കണ്ടും പഠിച്ചില്ലെങ്കിൽ ഡോക്ടർ ജേക്കബ് തോമസിന്റെ അനുഭവം ചൈത്രയുടെ മുന്നിലുണ്ടെന്നും ജയശങ്കർ പരിഹസിക്കുന്നു. News desk, Malayalam express.